നിങ്ങളെന്താ പൊറക്കലാരാ? എന്താ അത്? കൊറേ ഐറ്റംസ് ഉണ്ടല്ലേ മാ, പൊറുക്കിട്ട് കിട്ടിയ ഞങ്ങക്ക്. ഹലോ അസ്സലാമു അലൈക്കും, welcome back to Wandering Vibes. അപ്പൊ എന്നത്തെയും പോലെ ഞാനും കുട്ടികളും ഇത് അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. ഷെബു അവിടെ റെഡി ആവുന്നുണ്ട്. പൂച്ചാക്കലന്മാരെ കുട്ടി കുട്ടി പൂച്ചകളും അവിടെ കിടക്കുന്നുണ്ട് ഞങ്ങളെ കൂടെ അല്ലേ? അപ്പോ ഞങ്ങൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാല് മഞ്ചേരിക്ക് പോവാണ്. മഞ്ചേരി എന്താ വെച്ച് കഴിഞ്ഞാല് chattichor കഴിച്ചാൻ വേണ്ടി പോവാണ്. ഇല്ല കുഞ്ഞാ, chattichor കഴിച്ചാൻ പോവില്ല നമ്മൾ രണ്ടാളും. പൂച്ചകളോട് വർത്താനം പറയണത്. അപ്പോൾ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മി ഉപ്പി രാവിലെ തന്നെ ബ്ലഡൊക്കെ പരിശോധിക്കാൻ വേണ്ടി എന്ത് കൊളസ്ട്രോളും ഷുഗറൊക്കെ പരിശോധിക്കാൻ വേണ്ടി ഓല് പോയിട്ടുണ്ട്. അപ്പോൾ അവരെങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ ഓല് വന്നു കഴിഞ്ഞാൽ പോകും. മേലാറ്റൂർക്കാണ് പോയിക്കണത്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയായിക്കണം കേട്ടോ. അപ്പോൾ അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നേരെ മഞ്ചേരിക്ക് പോകും. നമ്മളിന്ന് രാവിലെ അവിടെ ഇരുന്ന് കിച്ചണിൽ ഇങ്ങനെ ഇരുന്ന് ഉമ്മാനോട് എന്താ നമ്മൾ ഗൾഫിൽ ഞാൻ ഷെപ്പൊക്കെ ഒരുപാട് chattichor കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മാനോട് chattichorിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു. ഉമ്മ നിങ്ങൾ കഴിച്ചിട്ടില്ല ചോദിച്ചപ്പോൾ ഉമ്മ കഴിച്ചിട്ടില്ല. ഉമ്മ chattichor ഇങ്ങനെ കേട്ടുകൊണ്ടൊന്നല്ല ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഉമ്മാനോട് പറഞ്ഞു അപ്പം തന്നെ നമുക്ക് ഇന്ന് chattichor കഴിച്ചാൽ chattichor കഴിച്ചല്ലേ പറഞ്ഞു. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തു. നമ്മ പറഞ്ഞു ഉച്ചക്കൊന്നും ഫുഡൊന്നും ഉണ്ടാക്കണ്ട, അപ്പം ഞങ്ങൾ എന്നാൽ ബ്ലഡ് ഷുഗറൊക്കെ ഒന്ന് പരിശോധിച്ച് വരട്ടെ, അപ്പം ഞങ്ങൾ റെഡിയായി നിൽക്കുന്ന പറഞ്ഞു. ഇമ്മീറ്റും അങ്ങനെ പോയിക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ chattichor പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഈ വീട്ടിലിരിക്കണ ചിലപ്പോൾ ഉമ്മമാർ ഈ പ്രായമായവർക്ക് chattichor പറഞ്ഞാൽ വലിയ സംഭവം തന്നെയാണ്. കാരണം അവർ കാരണം ഈ chattichor ഇതൊക്കെ സംഭവം കേട്ടിട്ടുണ്ടാവുള്ളൂ. പഴയ കാലത്ത് സംഭവം ചട്ടിയിൽ കഴിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം മോഡേൺ ആയതുകൊണ്ട് ചട്ടിയിൽ പലതരം ഐറ്റംസ് ഒക്കെ വന്നാണ്ട് ഞമ്മക്കിപ്പോൾ വലിയ പുതുമയൊന്നുമല്ല. ഇച്ചു ഷെബൂനും അതേമാതിരി ചില പുറത്ത് പോണ ചെറുക്കന്മാർക്കും കപ്പിൾസിനൊന്നും പുതുമയല്ല. പക്ഷെ നമ്മളെ പെരീത്തെ ഉമ്മമാർക്ക് അത് പുതുമ തന്നെയാണ്. അപ്പോൾ നമ്മളെ ഉമ്മ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം ബാക്കിയുണ്ടെങ്കിൽ അത് സാധിപ്പിക്കാം എന്ന് കരുതി ഇന്ന് പോവാണ്. കാരണം ഞങ്ങൾ ഗൾഫിക്ക് പോവാനായി ഏകദേശം ഇപ്പൊ ഡിസംബർ ഇപ്പൊ ഇന്ന് പന്ത്രണ്ടാം തീയതി നമ്മളെ ബൈക്ക് ഇന്ന് പന്ത്രണ്ടാം തീയതി ആയില്ലേ ഡേറ്റ്. അപ്പോൾ ഏകദേശം അടുത്ത മാസം ജനുവരി ഫസ്റ്റോട് കൂടി ഞങ്ങൾ പോവും. അതിൻ്റെ മുന്നേ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ഒക്കെ അങ്ങനെ സാധിപ്പിച്ച് എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇപ്പൊ ഞങ്ങളെ മെയിൻ പ്ലാന്. അപ്പൊ ഇന്ന് മഞ്ചേരിക്കാണ് കേട്ടോ. അപ്പൊ ഉമ്മീറ്റും വന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ പോവും. ഷെബു ഇപ്പൊ അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. കാരണം റെഡി ആക്കിയാണ്ട് ഷെബു ഇവനെ റെഡി ആക്കിയാണ്ട് കൈ തന്നേക്കാണ്. എന്നാലേ ഷെബുവിനെ അവിടെ റെഡി ആകാൻ പറ്റുള്ളൂ. ബാക്കിയൊക്കെ ഇനി പോകുമ്പോൾ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ആ ഇതിൻ്റെ അർത്ഥം സബ്സ്ക്രൈബ് ചെയ്യാനാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മാക്സിമം നമുക്കിപ്പോൾ തൊണ്ണൂറായിരം സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ നാട്ടിൽ നിന്ന് പോണതിന് മുന്നേ വൺ ലാക്ക് എന്തായാലും ആവുമോ എന്നറിയില്ല. നിങ്ങളൊക്കെ സ്നേഹം സപ്പോർട്ട് ഉണ്ടെങ്കിൽ ആവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
കാല്
സോക്സ് കൂരിയാണ് കജ്ജി പിടിച്ചിരിക്കണേ.
എന്നെ ഇപ്പൊ സൂസിട്ടല്ലേ ചെബു അല്ലേ? അവര് സൂസ കൂരി എറിഞ്ഞേക്കടി.
ഇനി സോസ് ഊരിക്കഴിഞ്ഞാ
ഇനി ചൂശൂരി കഴിഞ്ഞ അടി കിട്ടുമെന്ന് ചെബുവിനിരുന്നിട്ടാ.
വലിക്കല്ലേ
സെറ്റായ ഷൊറ്റ് കുഞ്ഞു കാലുമ്പ ഷെറ്റ് ഷൂസ് സെറ്റായി.
സെറ്റ്.
ഊരി കൊടുക്കും. പോവല്ലേടി, പോനായില്ലേ? ഇമ്മീറ്റ് വരട്ടെ. എടുത്തോ എടുത്തോ എടുത്തോ.
ആ കുറച്ച് ഫോട്ടോസ് എടുക്കാം.
ആ
ഫുഡ് ഫുഡ് ഫുഡ്
മറ്റുള്ള പൂച്ചനെ ഉള്ളിലാക്കണ കോലാട കാണണേ. ആ
ആ ഫുഡ്
പൂച്ചനെ തൊടൂല, പേടിയാണ്. പൂച്ചനോട് പറയണേ ഫുഡ് ഫുഡ് ഫുഡ്.
പോയി വാ പോയി
ഓ പോയി.
വാ ഉറങ്ങില്ല ഫുഡ് വാ
എന്തൊക്കെയാടി അവേ പോര്. എന്റെ കുട്ടി ഉണ്ടല്ലോ ഉള്ളിക്കിടാന്. ഉള്ളിക്കേറെ ആക്കണ. ആ
പോ പോ അങ്ങട് പോ വീട്ടിൽ പോ കേറ് റൂമിൽ അത് അവിടെ ആക്കി കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങി വാ.
കേറ്. ആ അപ്പതാ ഞങ്ങള് ഉമ്മാനിട്ടും കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് ഞങ്ങള് ഓലെ ഓലടുത്തേക്ക് അങ്ങോട്ട് പോവാണ് കേട്ടോ മേലാറ്റൂർക്ക്. കാരണം ഓല് വണ്ടി സർവീസിന് ഇട്ടേക്കാണ്, അത് കിട്ടിയിട്ടില്ല. അപ്പൊ ഇനി നേരം വെക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നേരം വെക്കി കഴിഞ്ഞാൽ പിന്നെ chattichor ചിലപ്പോ chattichor കിട്ടൂലല്ലേ, മന്തി കഴിച്ച് പോരേണ്ടി വരും.
മന്തിയിട്ടുള്ള
അല്ലാതെ തന്നെ നേരം വെക്കി കഴിഞ്ഞാൽ chattichor കിട്ടുന്നില്ല. അവിടെ നോക്കി ചെന്നിട്ട് പോയിട്ട് നോക്കി നോക്കണം. ഇല്ല, കാരണം ഫർസീക്ക് ഞാൻ വിളിച്ചു. ഞങ്ങൾ മഞ്ചേരി ഫർസീക്കാണ് പോണത്. മഞ്ചേരി ഫർസിയിൽ വിളിച്ചപ്പോൾ രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. രണ്ട് രണ്ടര വരെയൊക്കെ.
എത്ര മണി? പന്ത്രണ്ട്.
ഇപ്പോ പന്ത്രണ്ട് ഒരു മണി ആവണുള്ളൂ. ആ രണ്ട് മണി രണ്ടര വരെയൊക്കെ ഉണ്ടാവും എന്ന് അവര് പറഞ്ഞു. അപ്പോ ഓലെടുത്തിട്ട് നേരെ ഞങ്ങൾ പോകില്ല ചിലപ്പോ.
അതെ.
ആ ഓക്കെ. നിങ്ങളെന്താ പൊറക്കലാരാ? വണ്ടിത്തെ ഡിക്കിത്തെ സാധനങ്ങൾ മുഴുവൻ ഏറ്റുകൊണ്ട് പോരുന്നാക്കണ്. ആ തുറന്നു. എന്താ അത് തുറന്നിക്കണ്, ഡിക്കി തുറന്നിക്കണ്.
ഷൂ അതാ ദവസിന്റെതാ ജിമ്മിന്റെ ഷൂസാ.
എന്റെ ഷൂ ആണ്. ഞാൻ ജിമ്മിനോട് ജിമ്മിനോളെ ഷൂസ് ഒക്കെ ഡിക്കി കെട്ടളിമാ. നമ്മളെ വണ്ടി ആക്കണ്ട, അവിടെ കേക്കിക്കൊണ്ടിരിക്കാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇന്ന് ഓലയും കൊണ്ട് പോക്ക് നടക്കൂല. പിന്നെ ഇനി നിങ്ങൾ വരുവോളം കാത്തുനിന്ന് കഴിഞ്ഞാൽ chattichor ചട്ടിച്ചോറിന്റെ പാട്ടിന് പോകും.
അത് ശരിയാണ്, അത് കഴിഞ്ഞിട്ടില്ലേ?
ആ അപ്പൊ കഴിഞ്ഞിട്ടില്ല കണ്ടപ്പോഴും.
ഉം.
ആ വണ്ടി ഓൻ ഇറക്കി പാർക്ക് ചെയ്തോളേ.
ഉം.
chattichor
ചട്ടിച്ചോറാത്.
chattichor അതല്ലേ പ്ലേറ്റൊക്കെ എടുത്തെടുത്ത ചെളി കഴിച്ചാൻ കഴിയണ്ടേ.
ഉം.
അല്ല, എണ്ണിപ്പി ആദ്യമായിട്ടല്ലേ
ഞങ്ങളൊക്കെ chattichor ആദ്യമായിട്ടാ.
chattichor ആദ്യമായിട്ടാ. എന്തൊക്കെ ഉണ്ട് ചോദിച്ചാൽ പപ്പടം, ചിക്കൻ ഫ്രൈ, മീൻ ഫ്രൈ, ചമ്മന്തി, എന്തോ ഒരു തോരൻ, ആംപ്ലേറ്റ്, കുറേ ഐറ്റംസ് ഉണ്ടല്ലേ മാ. പൊറുക്കിയിട്ട് കിട്ടിയ ഞങ്ങൾക്ക്.
ആംപ്ലേറ്റ് ഉണ്ട്. ആ ഉണ്ട്, ആ ആംപ്ലേറ്റ് ഉണ്ട്.
പിന്നെ
ആ
ഡേ ഷെബു, അനക്ക് പൊറുക്കിയിട്ട് കിട്ടിയാ?
നല്ലോണ്ട്
ഹലോ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ.
ക്വാണ്ടിറ്റി ഉണ്ട്.
ഒരുത്തൻ കിടക്കണോക്കി അവിടെ സ്പൂണും പിടിച്ചിട്ട്. ആ അതുവനിപ്പോ ബിരിയാണി ഓർഡർ ചെയ്തേക്കണേ. ഓൻ്റെ ബിരിയാണി ഇപ്പോൾ ഓർഡർ ചെയ്തേക്കണേ. ഓൻ്റെ ഫ്രഞ്ച് ഫ്രൈസ് കഴിഞ്ഞു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇതാട്ടോ ഇവിടെ ഫർസീത സിഗ്നേച്ചർ ഫലൂദ എത്ര ഉണ്ട്. നല്ല അടിപൊളി ഡിസൈൻ ചെയ്ത് തന്നു വിളിച്ച പോലെ നല്ല ഭംഗിയില്.
അതിന് വിളിക്ക്.
എന്തൊക്കെയുണ്ട് ഇതിലടി? ബിസ്ക്കറ്റ്, ഐസ്ക്രീം, പലതരം ഐറ്റംസ് ഉണ്ട്. പക്ഷെ എന്തായാലും നല്ല ഭംഗിയിൽ അടിപൊളിയാക്കി ഡിസൈൻ ചെയ്തിക്കണോ എടിപ്പാകും കൊടുത്തോളാം കേട്ടോ.
ഇപ്പാൻ ഇവിടെ ഇരുത്ത്, ഇപ്പുറത്തേക്ക് വരാൻ പറയും.
ആ ടേസ്റ്റ് നോക്കി കഴിക്ക്.
നമുക്ക് ഒരുമിച്ച് കഴിക്കാം. വാ.
ജ്യൂസ് കൊടുത്തു. അതിന് തരും, അതിന് തരും. എന്താ ഒരുക്കോ മെല്ലെ. അത് കഴിക്കാൻ പറ്റുമോ? അല്ല, സ്റ്റിക്കാണ്. അതിന്റെ മുകളിലത്തതോ? ഇല്ലല്ല, കഴിക്കൂല. കേപ്പടിക്കടി. എന്നാ ഒരു പൂ തന്നാൽ ഞാൻ നിന്റെ കൂടെ പോരുമോ? രസമുണ്ടോ?
ഉം.
ഒക്കെ വലിച്ചൂരിയാണ്. ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. ഉമ്മക്ക് വേണ്ടേ? ഉമ്മക്ക് വേണ്ട, ഉമ്മക്ക് ഷുഗറാ. ഇനിയിപ്പോ വേണ്ടേ?
ഉം, വാ. ഇതാ, ഇത് കൊടുത്തോ പാക്ക്. ഇത് ഇപ്പൊ കൊടുത്തോ.
കഴിച്ചു ടേസ്റ്റ് ഉണ്ട്. ടേര ടേര അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കാൻ ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് എടുക്കാം. പിന്നെ പാഷൻ ഫ്രൂട്ടല്ലേ? പാഷൻ ഫ്രൂട്ടിൻ്റെ മരാട്ട് ഈ കാണുന്ന വള്ളി, ആ ഈ വള്ളിയൊക്കെ പടർത്തിക്കണ പോലെ അതാമാ അല്ലേ? കണ്ടു പപ്പ കണ്ടു.
അതിനെ തണുപ്പുപോയി.
ഇനി ഇമ്മാന്റെ കോലം എന്താന്ന് കരുതി ഇങ്ങനെ കുത്തിരിക്കണ്ട.
അതാ ഞാൻ പറഞ്ഞത്.
ഇമ്മ രാവിലെ ഹോസ്പിറ്റലിൽ പോയതാണ്. ബ്ലഡും ഷുഗറും പ്രഷറൊക്കെ പരിശോധിക്കാൻ വേണ്ടി രണ്ടാളും അവിടെ നേരം വൈകി ഇവിടുന്ന് പിടിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ഇതാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങളിതാ പോന്നു കേട്ടോ. ഫുഡ് കാര്യങ്ങൾ അടിപൊളിയായിരുന്നു. എത്രയും ആ റേറ്റ് എത്ര വന്നപ്പോ നൂറ്റി നൂറ്റി അറുപതല്ലേ?
നൂറ്റി അറുപത്.
പക്ഷെ നൂറ്റി അറുപതിനൊക്കെ ഉണ്ട് അല്ലേ?
ഉം, ഉം.
പക്ഷെ എല്ലായിടത്തും ഞങ്ങള് കണ്ടിക്കണത് ഇരുന്നൂറ്റി ഇരുപത് മുന്നൂറിൻ്റെ ഒക്കെ
നല്ലോണ്ട്.
മുന്നൂറ്.
അടുത്ത് chattichor റേറ്റ് ഉണ്ടെന്നാ തോന്നുന്നു കേട്ടോ. പക്ഷെ ഇവിടെ നൂറ്ററുപത് ഉള്ളൂ. പിന്നെ കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായില്ല അമ്മ, നല്ല വയറും നിറഞ്ഞു കേട്ടോ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാ ഫുഡും ടേസ്റ്റ്.
ശരിക്കും ഷോപ്പ് എങ്ങനെയുണ്ടേ? എനിക്ക് ഇഷ്ടമായില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാം.
നമ്മൾ ഗൾഫിൽ നിന്ന് കഴിച്ചാലേ, ഗൾഫിൽ നിന്നും ഇവിടുന്ന് കഴിച്ചിട്ട്, പക്ഷെ ഗൾഫിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്.
നല്ല ക്വാണ്ടിറ്റിയാ.
പക്ഷെ നമ്മൾ കഴിച്ച ഒരാൾ കഴിച്ചാലും ഫുഡ് ബാക്കിയാവലാണ് അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഒരാൾക്ക് വിശപ്പ് മാറാനുണ്ട്.
കറക്റ്റ്.
ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്താ വേണ്ട അറിയോ, ഒരു പായും തലക്കണി.
ഒന്ന് ഉറങ്ങാൻ.
കാരണം നല്ല വയറ് വയറ് നിറഞ്ഞതുകൊണ്ട് ഉറക്കം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ നേരെ മേലാറ്റൂർക്കാണ് പോണത്. നമ്മളെ വണ്ടി അവിടെ ഇട്ടിട്ടില്ലേ, നമ്മളാ വണ്ടി എടുക്കണം, എന്നിട്ട് വേണം വീട്ടിലേക്ക് പോവാന്. അപ്പം അതൊക്കെ തന്നെയാണ് നമ്മളെ പരിപാടി. പക്ഷെ എന്നാലും ആരെങ്കിലുമൊക്കെ ഇതുവരെ chattichor കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി ട്രൈ ചെയ്യട്ടോ. കാരണം ഓരോ നാട്ടിലും ഓരോ സ്പെഷ്യൽ ആയിരിക്കും. ഇവിടെ ഇപ്പോൾ അതിലെന്തൊക്കെ ഉണ്ടായിരുമ്മ? ശരിക്കും ചെമ്മീൻ ചമ്മന്തിയാണല്ലേ?
ഞാ
അതിൽ ചെമ്മീൻ ചമ്മന്തി ഉണ്ട്,
ആ, പിന്നെന്താ മുട്ട
മുട്ട വെച്ച്
പിന്നെ ആംപ്ലേറ്റ് ഉണ്ട്,
ബീട്രൂട്ട് ഉപ്പേരി.
ഓംപ്ലേറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉപ്പേരി ഉണ്ട്, ചിക്കൻ ഉണ്ട്, ബീഫ് അല്ലാത്തൊരു ഇതൊക്കെ ഉണ്ട് അല്ലേ?
ചിക്കൻ ഉണ്ട്, പിന്നെ ആ പിന്നെ പൂളക്കൂട്ടുണ്ട്.
പൂളക്കൂട്ട, പൂളക്കൂട്ട നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. ഉം.
ആ, പൂളക്കൂട്ടാനും മീൻ കറി, ശരിക്കും പൂളക്കൂട്ടാനും മീൻ കറി മാത്രം തരുമെന്നാ ഓല്.
നല്ല രസം. ആ ആ ആ ഉം, നല്ല രസമുണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടായില്ലേ പൂളക്കൂട്ടാന്? നല്ല രസം ഉണ്ടായിരുന്നു കേട്ടോ. ആ
അവിടെ എഴുതി വെച്ചിരിക്കണത് ആ പാൽക്കപ്പയും ബീഫ് പെരട്ടും.
പാൽക്കപ്പയും ബീഫ് കേട്ടോ.
പാൽക്കപ്പ പാൽക്കപ്പ നമ്മൾ കഴിച്ചിട്ടുണ്ട്. റേനാമ ഉണ്ടാക്കിയതൊക്കെ
ആ ആ നമുക്ക് ഒരു ദിവസം ട്രൈ ചെയ്യണം എന്തായാലും. അത് മതി, പഴംപൊരി ബീഫ് ഒന്നും ഉണ്ടാക്കണം നമുക്ക്. ഞാൻ അതുവരെ കഴിച്ചിട്ട് ഷെബ് കഴിച്ചിട്ടുണ്ടോ പഴംപൊരി ബീഫ്?
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഈ എവിടുന്ന്?
ഞങ്ങൾ കഴിച്ചു,
ഞാൻ തൃശ്ശൂർ കഴിച്ചിട്ടുണ്ട്.
ഞാൻ അതുവരെ കഴിച്ചിട്ടില്ല. ഞാൻ അല്ലാതെ ചെപ്പോ തൃശ്ശൂർ കഴിച്ചേ.
ഞങ്ങളും കഴിച്ചിക്കണു.
ഞാൻ എപ്പോഴോ പണ്ട് കഴിച്ചിട്ടുള്ളത്.
ആ പണ്ട് ഞാൻ കെട്ടിട്ട് കഴിച്ചിക്കണോ?
ഇല്ല.
ആ അതാ ഞാൻ പറഞ്ഞത്.
ഞങ്ങൾ കഴിച്ചിക്കണത് നമ്മള് വീട്ടിലുണ്ടാക്കിയിരുന്നു.
ഞാൻ എന്താ പൊന്നാ
നിങ്ങളില്ലാത്തൊന്ന്.
ആ ഉവൻ എടുക്കാൻ പോവാട്ടോ നേരെ. ഓക്കെ ഓക്കെ. ആദമിനെ എല്ലാവരും പോയി, പെങ്ങളെ കുട്ടികളൊക്കെ പോയി, അവ എല്ലാവരും പോയി. എന്റെ കുട്ടി ഒറ്റക്കായി ഇപ്പോൾ ഓന് കളിച്ചാൻ ആരുമില്ല. പെങ്ങളെ കുട്ടിനെ കൊണ്ടുവന്നാ ചോദിച്ചത് ഉണ്ടല്ലേ.
ഓനുമ്മ ഉണ്ടല്ലോ.
പിന്നെ പിന്നെന്താ ശുഭ,
ഉം, ഉം, ഉം.
പിന്നെ ഒന്നുമില്ല.
പിന്നെ അത്ര തന്നെ ഉള്ളു. പക്ഷെ ആ ഞാൻ പറഞ്ഞില്ലേ, ആരെങ്കിലുമൊക്കെ chattichor കഴിച്ചോലുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട്. അതായത് ഫർസിയിൽ നമ്മളെ മഞ്ചേരി ഫർസിന്ന് കഴിച്ചോലുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ടോ. ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. കഴിച്ചിട്ടില്ലെങ്കിൽ പെരക്കാരി ഒക്കെ കൂട്ടി പോകണം.
തിരക്കാണല്ലേ?
നമ്മൾ ചെറുക്കന്മാരല്ല കേട്ടോ, ഇമ്മാരെ കൂട്ടിയാണ്ട് എല്ലാവരും കഴിച്ചാലൊക്കെ കഴിച്ചാൻ വേണ്ടി പോകണം. ഇപ്പൊ ചോദിച്ചപ്പോഴാണ് പെങ്ങന്മാരാരും കഴിച്ചിട്ടില്ല, ഇനി ഓലയും കൊണ്ടും പോകണം. അത് രസം. കാരണം എല്ലാവരും നമ്മളിപ്പോ ഞാൻ ഷെബു ഞങ്ങൾക്ക് വേണമെങ്കിൽ എപ്പോഴും പോവാം. ഏത് നട്ടപ്പാതിനൊക്കെ വേണ്ടി പോയി കഴിച്ച് കഴിച്ചാലേ ഷെബു.
യെസ്.
പക്ഷെ നട്ടപ്പാതിക്ക് chattichor കിട്ടൂലേ കൊട്ടത്തിൽ. അങ്ങനല്ല, ഞമ്മക്ക് എപ്പോഴും ആണെങ്കിൽ എന്ത് ഫുഡ് പോയി കഴിക്കാം. പക്ഷെ നമ്മളെ ഇമ്മാരും കൂടെ പോയി കഴിക്കുമ്പോഴല്ലേ വേറെ രസം. അപ്പൊ ഇതാക്കണേ നമ്മളിനി നമ്മളെ ഒച്ച ഉണ്ടാക്കല്ല അതോ.
കഴിക്കാത്തവരായിട്ടൊക്കെ എന്തോ ട്രൈ ചെയ്തതാ.
ആ അപ്പൊ നമ്മളിഞ്ഞു പോണായിക്കട്ടോ. ഉന്തി ഉന്തി ഉന്തിയാ മതി, അങ്ങനെ ഉന്തി. ആ ഗുഡ് ബോയ്. ഇനി രണ്ട് തുറക്ക്
മെല്ലെ മെല്ലെ മെല്ലെ. ആ ആ പോ പോ മാറിക്കേ.
തുറക്ക് മെല്ലെ. Good boy. ഇനി പാപ്പാടെ വണ്ടി പാർക്ക് ചെയ്യട്ടെ, നിക്ക് വണ്ടി പാർക്ക് ചെയ്യട്ടെ. എടി നീച്ചിക്കണ കൊരുത്തം ഇത് ഉറങ്ങിയങ്ങനെ നീച്ചിക്കണ ഇപ്പൊ. മാറി മാറി വണ്ടി എവിടെയാ? ആ ഓക്കെ ഓക്കെ. യെസ്, അപ്പൊ നമ്മളെ വീട്ടിലെത്തി. അപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാ Comment.
Like, share.
ഉപ്പാടെ മേലാറ്റൂർ ഇറങ്ങിട്ടോ, മേലാറ്റൂർ ഇറങ്ങി വണ്ടി കൊണ്ടുവരാൻ വേണ്ടി പോയി. ബായ്.